14 വയസ്സിൽ ലോറി ഓടിക്കുമായിരുന്നോ?
14 വയസ്സിൽ ഞാൻ ലോറി ഓടിക്കുമായിരുന്നു. ഭയങ്കര പെർഫെക്ഷനാണ്. ആ വണ്ടിയാണല്ലോ നമ്മുടെ മറ്റേ കോൺഫിഡൻസ് ഗ്രൂപ്പിലെ റോയ് സാറിനെ ഇഷ്ടപ്പെട്ടിട്ട് റോയ് സാറ് വീഡിയോ കണ്ട് എൻ്റെ വണ്ടി വിളിച്ചു.
റോയ് സാറ്.
ഒരു വണ്ടി ഉള്ളവൻ്റെ പോക്കറ്റിലെ കാശുണ്ടാവുള്ളൂ. ഇപ്പോഴും അങ്ങനെയാണ്.
അതെ. ആ ആ.
10 വണ്ടി ഉള്ളവൻ്റെ പോക്കറ്റിൽ കാശുണ്ടാവില്ല.
ഉം.
അത് അന്നും അതെ ഇന്നും അതെ.
ഉം.
ഇന്നിപ്പോൾ നമ്മൾ 50 വണ്ടി ഉള്ളവനെ കാണുമ്പോൾ വലിയ മുതലാളി, ഒരു രൂപ അവൻ്റെ പോക്കറ്റിലുണ്ടാവില്ല.
ആൾക്കാരുടെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ്, ഏറ്റവും വലിയൊരു വഴിത്തിരിവ് ലൈഫിൽ ഉണ്ടാവുന്നത് എന്തായിരുന്നു ആ വഴിത്തിരിവ്?
അതെ, കാര്യങ്ങളുണ്ടല്ലോ. വീഡിയോ എടുക്കാനൊന്നും അറിയില്ല, വീഡിയോ എന്താണെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ഞാൻ കൊണ്ട് നമുക്ക് ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇടാം, രക്ഷപ്പെടാൻ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. ദുബായിക്കും പോകണ്ട, ഇങ്ങോട്ടും പോകണ്ട, ഈ നാട്ടിൽ തന്നെ രക്ഷപ്പെടാം. വീഡിയോ എടുത്ത് കണ്ട് മൊബൈലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ എൻ്റെ സ്വന്തക്കാരും ബന്ധക്കാരും എന്നെ കളിയാക്കിയിരുന്നു കല്യാണങ്ങൾ ചെയ്ത്. അവൻ വീഡിയോ എടുത്ത് എന്തായി? എല്ലാവരും പറയും നീ അതൊക്കെ ഇതാണ്, അതല്ല വലിയത് കാണണം. എന്ന് പറഞ്ഞാൽ യൂസഫ് അലി ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി വന്ന അങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണണം. പണത്തിന് പ്രത്യേകിച്ച് വാല്യൂ അങ്ങനെ ഞാൻ കൊടുക്കാറില്ല.